ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പ്രവീൺ ബ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ എമ്പുരാൻ്റെ ബുക്കിംഗ്, അതായത് സിനിമയുടെ ബുക്കിംഗ് ആരംഭിച്ചു. നമുക്കറിയാലോ, ഒരു ദിവസം മുന്നേ തന്നെ മറ്റു രാജ്യങ്ങളിലുള്ള ബുക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ഒട്ടുമിക്ക ഇടങ്ങളിലും ഹൗസ്ഫുള്ളായി, അതുപോലെ നല്ല ബുക്കിംഗ് ഉണ്ട്. പിന്നെ ഫോറിൻ സെയിലിൽ ഏറ്റവും നല്ല റെക്കോർഡുകളും ഈ ഈ ഒരു സമയത്ത് തന്നെ അവിടെ സംഭവിച്ചിട്ടുണ്ട്. തിയേറ്റേഴ്സിൻ്റെ ബുക്കിംഗ് ആരംഭിച്ചു. ഇന്നലെ ബുക്കിംഗ് ആരംഭിച്ചത് ഒമ്പത് മണിക്കാണ്. ഒമ്പത് മണി മുതൽ പിന്നീട് അങ്ങോട്ടുള്ള ഒരു അരമണിക്കൂർ ഒരു ഒരു വലിയ ഒരു യുദ്ധം തന്നെയായിരുന്നു. കാരണം ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെയാണ് പല തിയേറ്ററിലെ പല ഷോസും പെട്ടെന്ന് ഹൗസ്ഫുള്ളായി മാറുന്നത്. കാരണം ഒരു ദിവസത്തേക്കല്ല, ഒരു രണ്ടും മൂന്നും നാലും ദിവസത്തേക്കുള്ള ഷോസൊക്കെയാണ് ഹൗസ്ഫുള്ളായി പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സിനിമയ്ക്ക് ആളുകൾ ചെയ്യുന്നൊരു വെയിറ്റിംഗ് ആണ് പറയുന്നത്. അത്രത്തോളം വെയിറ്റ് ചെയ്യുന്നൊരു മലയാള സിനിമ, അത്രയോളം ഹൈപ്പിൽ നിൽക്കുന്നൊരു സിനിമ. അപ്പോൾ മലയാളി പ്രേക്ഷകർക്ക് മോഹൻലാലിൻ്റെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും കാണാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാവും. പ്രത്യേകിച്ചൊരു മാസ് എന്റർടൈനർ എന്റർടൈനർ ആവുമ്പോൾ ഒന്നുകൂടി ആളുകൾക്കൊരു താല്പര്യം ഉണ്ടാവും കാണാൻ. ഇപ്പോൾ എത്ര സിനിമ മലയാളത്തിൽ ഇറങ്ങിയാലും ഒരു മോഹൻലാൽ സിനിമയോളം അത് ഒരു സിനിമയും വരില്ല. അപ്പോൾ ഏത് നടന്മാർ, അതായത് മോഹൻലാലിൻ്റെ ആ ഒരു സീനിയോറിറ്റിയുള്ള പല നടന്മാർ വന്നു കഴിഞ്ഞാലും, എത്ര വലിയ സിനിമ എടുത്ത് വന്നു കഴിഞ്ഞാലും മോഹൻലാലിന് കിട്ടുന്ന ഒരു സ്വീര്യ സ്വീകാര്യത ആ നടന്മാർക്കോ ആ സിനിമകൾക്കോ ഉണ്ടാവാറില്ല. അതുതന്നെയാണ് മോഹൻലാൽ എന്ന് പറയുന്ന താരത്തിൻ്റെ ആ ഒരു ആ ഒരു പവർ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ ബോക്സ് ഓഫീസ് പവർ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു നേർക്കാഴ്ച തന്നെയായിരുന്നു ഇന്നലത്തെ ആ ഒരു ബുക്കിംഗ് സൈറ്റുകളൊക്കെ വളരെ വലിയ രീതിയിൽ നിശ്ചലമാവുന്നൊരവസ്ഥ. എല്ലാവരും ഒരു സമയത്തിന് അടുപ്പിച്ചങ്ങ് കയറി ബുക്ക് ചെയ്യാനുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് ബുക്ക് my show ഒക്കെ വളരെ വലിയ രീതിയിൽ ക്രാഷായി പോയി, അല്ലെങ്കിൽ അത് സ്റ്റക്കായി പോയി, ഡൗ അതിൻ്റെയൊക്കെ സെർവർ ഡൗൺ ആയി പോയി. അതായത് അത്രത്തോളം റഷ് വന്നു. പിന്നെ ബുക്ക് my ഷോയിൽ മുന്നൂറ്റി ഇരുപത്തെട്ട് കെ ആണ് ഇൻട്രസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത്രയേറെ ഒരു ഇൻട്രസ്റ്റ് ആ ഒരു വന്ന ഒരു സിനിമയും ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല എന്നൊന്ന് പറയാം. പിന്നെ പ്രീ സെയിലിൽ പല റെക്കോർഡുകൾ ഇട്ടിട്ടുണ്ട്. ബാഹുബലി ഇട്ടിട്ടുണ്ട്, അതുപോലെ Pushpa two, K G F, ഇവരൊക്കെ ഇട്ട എല്ലാ റെക്കോർഡുകളെയും കാറ്റിൽ പറത്തി. ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് പ്രീ സെയിലിൻ്റെ എല്ലാ ബിസിനസ്സിനെയും കാറ്റിൽ പറത്തി. ഇനിയിപ്പോൾ ഇരിക്കുന്ന ലിയോയുടെ ആ ഒരു ഫസ്റ്റ് ഡേ റെക്കോർഡ് അല്ലെങ്കിൽ ഫസ്റ്റ് ഡേ കളക്ഷൻ റെക്കോർഡാണ്. അതും മിക്കവാറും ഈ ഒരു സമയം കൊണ്ട് തന്നെ പൊട്ടിക്കും. കാരണം എന്താ വെച്ചാൽ പ്രീ സെയിലിൽ ഇത്രത്തോളം വരുമ്പോൾ തന്നെ ഏകദേശം അറിയാലോ നമുക്ക് ഇനിയിപ്പോൾ ഉള്ളത് ഈ ബുക്ക് my show അല്ലാതെയും കുറേ സൈറ്റുകളിൽ അല്ലെങ്കിൽ പല തിയേറ്ററുകളും പല അവർക്ക് സ്വന്തമായിട്ടുള്ള സൈറ്റുകളൊക്കെ ഉണ്ട്.
അതിലൊക്കെയാണ് പല ടിക്കറ്റുകളും പോയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ആകത്തുക കളക്ഷൻസ് എടുത്ത് നോക്കുമ്പോഴാണ് നമുക്കതിനെക്കുറിച്ച് അറിയുക. പിന്നെ കുറേ കൗണ്ടർ സെയിലിന് പോയിട്ടുണ്ടാവും. ഇതൊക്കെ എടുത്ത് നോക്കി ആ ഒരു ഇരുപത്തേഴാം തീയതി സിനിമ വരുമ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് ഡേ എന്ന് പറയുന്ന ഒരു കളക്ഷൻ നോക്കുമ്പോൾ കേരളത്തിൽ നിന്ന് എന്തായാലും ഒരു ആ ഒരു ലിയോയുടെ റെക്കോർഡൊക്കെ പുഷ്പം പോലെ പൊട്ടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ആ ഒരു ആ ഒരു എക്സ്പെക്റ്റേഷനിലാണ് ആളുകൾ നിൽക്കുന്നത്. കാരണം അവരുടെ ഒരു കാൽക്കുലേഷനിൽ ഏകദേശം. പിന്നെ ഇന്നലെ രാഗത്തിൽ ഇതിൻ്റെ ഒരു ടിക്കറ്റ് ബുക്കിംഗ് ഓപ്പൺ ആയ സമയത്ത് അവർ കൗണ്ടർ സെയിലും ചെയ്യാറുണ്ട് ടിക്കറ്റ്. അതിൻ്റെ ഒരു വീഡിയോസും നമുക്ക് വന്നിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ വീഡിയോ, എല്ലാവരും കണ്ടല്ലോ. ടിക്കറ്റിന് വേണ്ടി ആളുകൾ കൂട്ടത്തോടെ ഓടുകയാണ്. കാരണം അവിടെ രാഗത്തിൽ അങ്ങനെ ഒരു ടിക്കറ്റ് ഓപ്പണിങ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. അത് പാലക്കാടും ഒരു തിയേറ്ററിൽ അരോമേ അങ്ങനെ ഏതൊരു തിയേറ്ററിലുണ്ടെന്ന് തോന്നുന്നു. പണ്ടുണ്ടായിരുന്നു, ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ആളുകൾക്ക് ഇത് വേറെ പണിയില്ലാത്തത് കൊണ്ടൊന്നല്ല ആളുകൾ ഇങ്ങനൊരു ടിക്കറ്റിന് വേണ്ടി ഓടുന്നതും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആളുകളുടെ ഒരു എൻ്റർടൈൻമെൻറ്റാണ് സിനിമ. ആ സിനിമ ആസ്വദിക്കാനുള്ള ഒരു ഒരു പരക്കം പാച്ചിൽ മാത്രമായിട്ടിത് കണ്ടാൽ മതി. കാരണം അവർക്ക് കൂലിയില്ലാത്തതുകൊണ്ടോ ജോലിയില്ലാത്തതുകൊണ്ടോ വേറൊരു പണിയില്ലാത്തതുകൊണ്ടൊന്നല്ല. ഈ ഈ സിനിമ കാണാൻ വരുന്ന പല ആളുകളും പല പ്രൊഫഷണലുകളാണ്, പല പല വലിയ ജോലികൾ ചെയ്യുന്നവരാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ മാത്രമാണ് സിനിമയെ കാണുന്നത്. സിനിമ എന്ന് മുതൽ ഇറങ്ങിയോ അന്ന് മുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നൊരു മാധ്യമം തന്നെയാണ് സിനിമ. ഇപ്പം ചില ആളുകൾ ഈ ഒരു ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കണ്ടു, ഇതുപോലെ കുറച്ച് കമൻറ്റുകളൊക്കെ കണ്ടു, പല കമൻറ്റുകളും, ഇവർക്കൊന്നും വേറെ പണിയില്ലേ? പണിയില്ലാത്തത് കൊണ്ടല്ല, ഇപ്പം ഈ പറയുന്ന ആളുകൾക്കും ചിലപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റ് ഉണ്ടായിരിക്കും. ചിലർക്ക് ഫുട്ബോളായിരിക്കും താല്പര്യം. ഈ ഫുട്ബോളിന് വേണ്ടി പല ആളുകളും പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ടിക്കറ്റിന് അടി ഉണ്ടാക്കുന്നതും വലിയ ഗാലറിയിലിരുന്ന് കൂക്കി വിളിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് അവരുടേതായിട്ടുള്ളൊരു എൻ്റർടൈൻമെൻറ്റ്. അങ്ങനെ ഓരോ വ്യക്തിക്കും ഓരോ എൻ്റർടൈൻമെൻറ്റുകളുണ്ടാവും. അപ്പോൾ സിനിമ എന്ന് പറയുന്നൊരു മാസ് ഓഡിയൻസിനെ അല്ലെങ്കിൽ വലിയൊരു ഓഡിയൻസിനെ തൃപ്തിപ്പെടുന്ന ഒരു മാധ്യമമാണ്. അപ്പോൾ അത് കാണാനുള്ളൊരു ആഗ്രഹം, അല്ലെങ്കിൽ മലയാളത്തിൽ അങ്ങനെ സിനിമ വരുമ്പോൾ കാണാനുള്ളൊരു ആഗ്രഹമാണ് ഈ ഒരു പ്രകടിപ്പിക്കുന്നത്. അതിനങ്ങനെ കണ്ടാൽ മതി. ഈ കമൻറ്റോളികളായിട്ടുള്ള ആളുകൾ പല രീതിയിലും പറയുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ. അവർക്ക് അവരുടേതായ രീതിയിൽ അവർ ജീവിക്കുകയും അവരുടേതായ കാര്യങ്ങൾ, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെയാണ് അവർ ഈ സിനിമ കാണുന്നതും ഈ ആഘോഷിക്കുന്നതും ഈ സിനിമ താരത്തിൻ്റെ കൂടെ ആഘോഷിച്ച് നടക്കുന്നതും. അല്ലാതെ അവരുടെ ജീവിതം നോക്കാതെ ഒന്നല്ല അവർ ഈ രീതിയിലൊക്കെ പോകുന്നത്.
അപ്പം അങ്ങനെ കുറേ ആളുകളുണ്ട് നെഗറ്റീവ് നെഗറ്റീവ് വോളികൾ. പിന്നെ കുറേ മതവോളികളുണ്ട്. അതായത് മതത്തിലെ അതായത് മതം മാത്രം നോക്കിക്കൊണ്ട് ആളുകളെ വിലയിരുത്തുന്ന കുറേ ആളുകളുണ്ട്. കാരണം അത് അവരുടെ മതത്തിലല്ലെങ്കിൽ അതിനെല്ലാം എതിർക്കുക, അങ്ങനെ ഒരു മനോഭാവമുള്ള കുറേ ആളുകളുമുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കമൻറ്റ് ബോക്സിൽ കാണാൻ പറ്റും. ഇപ്പോൾ ഇത്ര ഇത്തരത്തിലുള്ള ആളുകളൊന്നല്ല നമുക്ക് ആവശ്യം. നമുക്ക് നല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ് നമുക്ക് ആവശ്യം. ഇപ്പോൾ നമുക്കറിയാലോ, ഒരു സിനിമ കാണുകയും സന്തോഷിക്കുകയും ചെയ്യുന്നതിന് എന്താണ് ഇത്ര വലിയ തെറ്റ്? ഇപ്പോൾ ഇപ്പോൾ പല അടിപിടി നടക്കുന്നുണ്ട്. ഇതൊന്നുമല്ലല്ലോ, ഇതിനേക്കാളൊക്കെ പോസിറ്റീവ് വൈബല്ലേ ഒരു സിനിമ കാണുക എന്ന് പറയുന്നത്. ഇപ്പോൾ പല ആളുകളും ലഹരിയുടെ അടിമയാണ്. അപ്പം അത്രത്തോളം ഒന്നും ഇമ്പാക്റ്റ് ഒന്നും ഒരു സിനിമക്കും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. പിന്നെ പല ആളുകളും വെറുതെ ഈ ലഹരിയുടെ പല കേസും പറഞ്ഞ് പല സിനിമയും കുറ്റം പറയുന്നതും കണ്ടിട്ടുണ്ട്. അതൊന്നും അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ളൊരു കാരണമൊന്നുമല്ല. അതൊക്കെ അവരുടെ കിട്ടുന്ന വിദ്യാഭ്യാസത്തിൻ്റെയും അവരുടെ ജീവിത സാഹചര്യത്തിൻ്റെയൊക്കെ ഒരു ഫലമാണ് ഈ അക്രമം, അതുപോലെ പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമുക്കൊന്നും അധികമൊന്നും പോണ്ട. എന്തായാലും എമ്പുരാൻ ഈ ഒരു സിനിമ മാർച്ച് ഇരുപത്തേഴിന് വരുമ്പോൾ എന്തായാലും സകലമാന എല്ലാ റെക്കോർഡുകളും വീഴും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു സിനിമ തന്നെ ആയിരിക്കും. ലാലേട്ടൻ്റെ ഏറ്റവും ബിഗ്ഗസ്റ്റ് സിനിമ, ഏറ്റവും വലിയ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമ തന്നെ ആയിരിക്കും എമ്പുരാൻ എന്ന് പറയുന്നത്. അത്രത്തോളം പ്രതീക്ഷ നമുക്ക് ആ ഒരു സിനിമ തരാൻ കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഒരു സബ്ജക്റ്റ് തന്നെയാണ്. പിന്നെ അതിൻ്റെ ഡയറക്ടർ, പിന്നെ ലാലേട്ടൻ്റെ സ്വാഗ്, ഇതൊക്കെ തന്നെയാണ് ആ സിനിമയ്ക്ക് കൂടുതൽ ആളുകൾ ഇതുപോലെ വെയിറ്റ് ചെയ്യാനും ഇതുപോലെ നമുക്ക് എന്തായാലും കാത്തിരിക്കാം ഈ ഒരു നല്ല സിനിമയ്ക്ക് വേണ്ടി. മലയാള സിനിമ ഒരു ഒരു തകർച്ചയുടെ ഒരു വക്കിലാണെന്ന് നിർമ്മാതാക്കൾ എപ്പോഴും പറയുന്നതാണ്. നിർമ്മാതാക്കൾ പറയുന്നുണ്ട് അവർ എടുക്കുന്ന സിനിമ ഓടുന്നില്ല അല്ലെങ്കിൽ, പക്ഷെ പല ആളുകളും സിനിമ മുടക്കുന്ന പല നിർമ്മാതാക്കളും അവർ കണ്ടന്റ് നല്ല രീതിയിൽ അതിൻ്റെ നല്ല രീതിയിൽ അതിൻ്റെ ആ ഒരു കഥ ഒന്നും നല്ല രീതിയിൽ നോക്കാതെ ഒരു സിനിമ എന്നുള്ള ഒരു രീതിയിൽ മാത്രം പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡ്യൂസർമാരുണ്ട്. അവർക്കാണ് കൂടുതലും ഈ നഷ്ടം സംഭവിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ മാറ്റി ഇപ്രാവശ്യം നല്ല രീതിയിൽ ഒരു നല്ലൊരു ഓപ്പണിങ് ഈ സിനിമയിൽ കിട്ടട്ടെ, നല്ല രീതിയിലൊരു സക്സസ്ഫുൾ ആകട്ടെ. ലാലേട്ടൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ സിനിമ, പൃഥ്വിരാജിൻ്റെ കരിയറിലും ഏറ്റവും നല്ലൊരു സിനിമയായിട്ട് മാറും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയേറെ നന്ദിയുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്നുകൂടി അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന ഇതുപോലത്തെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. പിന്നെ നമ്മളെപ്പോലെ തുടക്കക്കാരെ നിങ്ങളാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. എൻ്റെ വീഡിയോസിനൊക്കെ വ്യൂവേഴ്സ് വളരെ കുറവായിരിക്കും. നമുക്കത് നമുക്കറിയുന്നൊരു കാര്യമാണ്, ആ വ്യൂവേഴ്സ് വളരെ കുറവാണ്. പക്ഷേ നമ്മൾ നമ്മളെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ ഒരു ഡിസപ്പോയിൻറ്റഡ് ആവാതെ നല്ല രീതിയിൽ ജോലി ജോലി ചെയ്യുക എന്നുള്ള ആ ഒരു മനോഭാവത്തിൽ തന്നെയാണ് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടുന്നത്, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ. അപ്പം എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും ആ ഒരു എമ്പുരാൻ്റെ ആ ഒരു മാസ് വിജയത്തിന് വേണ്ടി എല്ലാവരെ പോലെയും ഞാനും കാത്തിരിക്കുന്നു. ഓക്കെ.